ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഏഹ്, മനോഹറും അതുപോലെ നിഷയും കൂടി സ്വർണ്ണം എടുക്കാൻ വേണ്ടി ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ട്. മനോഹർ പരിചയമില്ലാത്തൊരു ജ്വല്ലറിയിലേക്കാണ് പോകുന്നത്, തന്നെ ആരും കണ്ടാൽ പ- ഏഹ്, മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവരങ്ങനെ സ്വർണ്ണങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഷയുടെ ഏഹ്, സംസാരത്തിൽ നിന്ന് നമ്മുടെ മനോഹർ മനസ്സിലായി കല്യാണത്തിന് എന്തായാലും പത്ത് നൂറ്റമ്പത് പവന്റെ സ്വർണം കിട്ടുമെന്ന് ഏഹ്, മനസ്സിലായി. അപ്പോൾ മനോഹർ ഭയങ്കര സന്തോഷമാണ് ഉണ്ടാകുന്നത്. അതേ സമയത്ത് മനോഹറിന് ഒരു മൂന്നാലഞ്ച് പവന്റെ ഒരു കൈച്ചെയിനായിട്ട് അവൾ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് സോണിയും ആൽബിയും കൂടി കടന്നു വരുന്നത് ആ ജ്വല്ലറിയിലേക്ക്. അങ്ങനെ ഏഹ് മനോഹർ വേഗം അവരുടെ അവരുടെ അരികിൽ ചെന്ന് പറയുന്നുണ്ട്, ഏഹ് എൻ്റെ കൂട്ടുകാരിയാണ്, അവളുടെ കല്യാണമാണ്, അവൾക്ക് ഏഹ് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഞാൻ കൂടെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിടിപ്പിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഏഹ് സോണിക്കാണെങ്കിലും ആൽബിക്കാണെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു ഇരയാണ് ആ പെൺകുട്ടി എന്ന് മനസ്സിലാവാണ്. അപ്പോൾ ആൽബി ചോദിക്കുന്നുണ്ട് സോണിയോട്, നിനക്ക് ആ പെൺകുട്ടിയോട് ചെന്ന് സത്യങ്ങൾ തുറന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, അത് പറയേണ്ടവർ പറഞ്ഞോളും, അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് സോണി പറയുന്നുണ്ട്. എന്തായാലും സോണി കിരണിനെയും കല്യാണിയെയും ഈ ഒരു കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സോണി ഏ, പറഞ്ഞത് പ്രകാരം ഏ, മനോഹറിനെ പിടിക്കുന്നുണ്ട് ഏ, കിരൺ. അങ്ങനെ കിരൺ മനോഹറിനോട് ചോദ്യങ്ങൾ ഏ, ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കുട്ടിയാണ് നിന്റെ കൂടെ ജ്വല്ലറിയിൽ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിഷയുടെ പേരും നിഷയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയുമ്പോഴായിരിക്കും സത്യത്തിൽ കല്യാണിക്ക് ആ ഒരു സത്യം മനസ്സിലാകുന്നത്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അത് മേഘനയുടെ അനിയത്തിയാണ്, ഏ, നീയാണല്ലേ അപ്പോൾ അമേരിക്കക്കാരനാണെന്ന് പറഞ്ഞ് ചെന്നവൻ എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ തല്ലുന്നുണ്ട്. എന്തായാലും ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിഷ സ- സമ്മതിക്കൊന്നുമില്ല. അങ്ങനെ തെളിവ് സഹിതം ഇവനെയും കൊണ്ടുപോയി ഏ, കല്യാണിയും കിരണും മേഘനയും കൂടി ആ ഒരു സത്യം അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ നിഷയെ കല്യാണം കഴിക്കാൻ നമ്മുടെ മനോഹറിന് പറ്റുന്നില്ല. അവൻ്റെ ആ ഉം, ആ ഒരു കൊടും ചതിയിൽ നിന്ന് നിഷയെ രക്ഷിക്കുന്നത് മേഘനയാണെന്നറിയുമ്പോൾ അനിയത്തിക്കും അമ്മയ്ക്കും അതുപോലെ അച്ഛനൊക്കെ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. തൻ്റെ ഏഹ്, മകളുടെ ജീവൻ അവളെ രക്ഷിച്ചത് കാരണം എന്തായാലും അവളെ വീട്ടിലേക്ക് തിരികെ കയറ്റുകയും അതുപോലെ തന്നെ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അനിയത്തി അച്ഛനൊക്കെ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ ജീവിതം അവർ ഒന്നിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മേഘനയെയും ആ, നിഷയും തമ്മിലുള്ള പിണക്ക് അവിടെ തീരുന്നുണ്ട്. എന്തായാലും ഏഹ്, മനോഹറിനുള്ള പണി കിരൺ ഉടനെ തന്നെ കൊടുക്കുകയും ചെയ്യുകയാണ്. Okay friends, bye, thank.